ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെ തന്നെ ജോലികളൊക്കെ തീർത്ത് പോകാനൊരുങ്ങുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ദോശയും കടലക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ സാധാ അരിമാവ് മാത്രം വെച്ചിട്ടുണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. നീർദോശ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനത്തെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറി ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ വെറും കടല മാത്രം മസാലകളൊക്കെ ഇട്ട് ചേർത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ ചേർക്കും, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അത് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറവിടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ നീർദോശ ഉണ്ടാക്കാനായിട്ട് അരി അരച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കാറില്ല. അപ്പോൾ അതാ നമ്മളെ കടലക്കറിയൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ വറവിട്ട് ചേർക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് വൈകണ ദിവസങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. മറ്റേത് ഒരുപാട് സാധനങ്ങളൊക്കെ ചേർത്ത് വറുത്തരച്ചൊക്കെ വെച്ച കടലക്കറി നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതാവുമ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ഒരുപാട് സമയം എടുത്ത് ചെയ്യേണ്ട, പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രാവിലെ എണീറ്റ പാടെ വെള്ളം കുടിക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഞാനത് എല്ലാ ദിവസവും മറക്കും കേട്ടോ. പിന്നെ അത്യാവശ്യം ഒരു പണികളൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ടോ അയ്യോ ഒന്ന് വെള്ളം കുടിച്ചിട്ടില്ലല്ലോ എന്ന് ഓർക്കുക. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ കണ്ടിരുന്നൊരു സാധനമാണിത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തോ എനിക്കൊരു വല്ലാത്തൊരു ഫീൽ. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ പനിയായിരുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ തന്നെ അതൊരു പാക്കറ്റ് വാങ്ങിയിരുന്നു. അപ്പോൾ എനിക്ക് എന്താ അച്ഛനെ വല്ലാതെ ഓർമ്മ വരുന്നു ഈ ഒരു സമയത്ത് കേട്ടോ. അങ്ങനെ ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഓർമ്മകളും നല്ല ഓർമ്മകളൊക്കെ കൂടി ചേർന്നല്ലേ നമ്മുടെയൊക്കെ ജീവിതമല്ലേ. അപ്പോഴേ മുൻപത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഈ സ്റ്റീൽ പാത്രം ഇങ്ങനെ അടുപ്പത്ത് വെച്ചാൽ കരി പിടിക്കൂലേ എന്നുണ്ട്. അപ്പോൾ കരി പിടിക്കും, നമ്മൾ നന്നായിട്ട് ഉരച്ച് കഴുകി കളഞ്ഞാൽ മതി. ഞങ്ങൾ ഇപ്പോൾ ഒരുപാട് കാലങ്ങളായിട്ട് സ്റ്റീൽ പാത്രത്തിൽ തന്നെയാണ് ഭക്ഷണങ്ങൾ കഴിയുന്നതും ഉണ്ടാക്കാറ് കേട്ടോ. അലുമിനിയം പാത്രങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുകയാണ് ചെയ്യുക. ഞങ്ങൾ സർജറി കഴിഞ്ഞ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിയുന്നതും സ്റ്റീൽ പാത്രത്തിലൊക്കെ കൊണ്ട് ഉപയോഗിക്കാനായി. പിന്നെ ഈ നോൺ സ്റ്റിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും നമുക്കൊരു പരിധി വരെ അതൊക്കെ ഉപയോഗിക്കാതെ നോക്കാറുണ്ട് കേട്ടോ. തീരെ ഉപയോഗിക്കില്ല നമുക്ക് പറയാൻ പറ്റില്ല, ചില സാഹചര്യങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെയൊക്കെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പ്രഷർ കുക്കർ പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് സഹായമല്ലേ. അപ്പോൾ അത് മുഴുവനായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, കഴിയുന്നത്ര നമ്മൾ ശ്രമിക്കാറുണ്ട് സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനായിട്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സ്റ്റീൽ പാത്രങ്ങളാണ് നല്ലത്. അലുമിനിയം, പ്ലാസ്റ്റിക് പോലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഹാനികരമായ രീതിയിലൊക്കെ ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലല്ലോ. അപ്പോൾ നമ്മൾ കടലക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വറവിടാനായിട്ട് ചെറിയ ഉള്ളിയും കറിവേപ്പിലയിട്ട് ഒന്ന് വറുത്തിടുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യം കുറുകിയ ചാറോട് കൂടിയൊരു കറിയായിരിക്കും കേട്ടോ. ഒരുപാട് വെള്ളം നമ്മൾ ചേർക്കണില്ല, അത്യാവശ്യം ഒരു കുറുകിയ ചാറോട് കൂടിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മല്ലിപ്പൊടി കുറച്ച് കൂടുതലാണ് ഞാൻ ചേർക്കാറുള്ളത് ഈ ഒരു കറിയിൽ. നമ്മളെ ദോശയും കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കട്ടൻ ചായ ഉണ്ട് ഞങ്ങൾക്ക് പതിവ്. അപ്പോൾ പാലിലുള്ള സമയത്തായാലും ഞങ്ങളങ്ങനെ പാലൊഴിച്ച് ചായ കുടിക്കാറില്ല. പാൽ ഉപയോഗിക്കുമെങ്കിലും കൂടിയിട്ടും ചായയിൽ അങ്ങനെ പാൽ ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കട്ടൻ ചായ തന്നെയാണ് ഞങ്ങൾക്ക് പതിവ്. ഇപ്പോൾ രാവിലത്തെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞതാ ജോലികളൊക്കെ തീർത്ത് ഞാൻ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പോണത് അപ്പുവിൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പു പോണത് ആ വഴിക്കാണ്. അപ്പോൾ ഞാൻ പോണ വഴിയിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ അവൻ്റെ കൂടെയാണ് ഞാനിന്ന് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഫീൽഡ് വർക്കായിരുന്നു. അപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ആശ്വാസം. മഴ ഇല്ലെങ്കിൽ വെയിൽ, വെയിലില്ലെങ്കിൽ മഴ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്കില്ലാതിരിക്കില്ലല്ലോ, അത് വെച്ചിട്ട് നമുക്ക് പോവാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാനത് ആ ഫീൽഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരോ വീടുകളിങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിക്കും, ഞാനത് മറന്നു പോകും. അപ്പോൾ അങ്ങനെ അതാ NHൻ്റെ സൈഡിലൂടെയാണ് പോണത്. അപ്പോൾ ഈ ഒരു പൂച്ച ഞാൻ പോണ വീടുകളിലൊക്കെ എൻ്റെ കൂടെ തന്നെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫീൽഡ് വർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. നമ്മളെ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചില വീടുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരുന്നിരുന്ന ആൾക്കാരില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അവർ നമ്മളവിടെ നിന്ന് പിരിഞ്ഞ് പോയി. പക്ഷെ ആ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓർക്കും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്നപ്പോൾ ആളിവിടെ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ എന്നോട് ആ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഈ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ ഒക്കെ ഇങ്ങനെ ഓർക്കും. അപ്പോൾ ഒരുപാട് സങ്കടമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നല്ല ആക്റ്റീവായിരുന്ന ആൾക്കാർ പൊട്ടും വയ്യാതെ കിടക്കണവരുണ്ടാവും. അങ്ങനെയൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമുക്ക് വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ നമ്മൾക്കുണ്ടാകുന്ന സങ്കടങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അതുപോലെ തന്നെ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഫീൽഡ് കഴിഞ്ഞ് പോരുന്ന വഴി ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ പോരുന്ന വഴി പാത്രക്കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളിൽ ഒരു പത്തിരിച്ചട്ടി വേണമെന്നിങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുതരാം കൊണ്ടുതരാമെന്ന് സുരേട്ടൻ പറഞ്ഞതാ ഇപ്പോൾ ഒരുപാട് ദിവസമായി. അപ്പോൾ അതാ ഞാനിവിടെ കണ്ടപ്പോൾ അത് വാങ്ങിയിട്ട് പോരുമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴി ഓട്ടോയിലാണ് പോരുന്നത്. സുരേട്ടനാണ് കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോരുന്ന വഴിയിലൊരു വണ്ടിയിൽ മുന്തിരി വിൽക്കണത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇത്തിരി മുന്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ സമയം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കൊള്ളാനായിട്ട്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണാം.